ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത അറുപത്തിയാറ് മലപ്പുറം ജില്ലയിൽ വരുന്ന ടോൾ ബൂത്ത്, ഏക ടോൾ ബൂത്തായ വെട്ടിച്ചിറ ഭാഗത്തെ കാഴ്ചകൾ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏകദേശം വർക്കൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പിരിവൊക്കെ തുടങ്ങുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെട്ടിച്ചിറ ഭാഗത്തെ വർക്ക് കഴിഞ്ഞ ഭാഗത്തെ കാഴ്ചകളാണ്. വിൽമിനാർ എന്ന് അറിയപ്പെടുന്ന വീടിൻ്റെ അടുത്തു നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഒരു ആഴ്ച മുന്നേ എടുത്തപ്പോൾ ഈ ഭാഗത്തൊന്നും റോഡ് തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു സൈഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് വാഹനങ്ങൾ വെയിറ്റ് നോക്കുന്ന വെയിറ്റിംഗ് ബ്രിഡ്ജാണ്. അങ്ങനെ ഇപ്പോൾ വട്ടപ്പാറ ഭാഗത്തെത്തിയിട്ടുണ്ട്. വട്ടപ്പാറ ഈ കുന്നൊക്കെ ഏകദേശം ഇടിച്ച് നിരത്തി സെറ്റായിട്ടുണ്ട്. ഉടൻ തന്നെ ഇവിടെ ടാറിംഗ് വർക്കൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. വട്ടപ്പാറ ഭാഗത്ത് വരുന്ന വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ ടാറിംഗ് വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഇപ്പോൾ കാണിക്കുന്നതായിരിക്കും. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ മണ്ണെടുത്തിട്ട് പോയിട്ടുള്ളത്. നിലവിലെ ദേശീയപാതയാണ്. ഇതിലൂടെയാണ് അങ്ങോട്ട് കടന്നു പോകുന്നത്. വട്ടപ്പാറ വളവിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് പുതിയ പാത കടന്നു വരുന്നത്. ഈ ഭാഗത്ത് ധാരാളം കരിങ്കല്ലുകൾ വർക്കിനായിട്ട് കെട്ടിയിട്ടുണ്ട്. ആ കാണുന്നതാണ് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജ്. പൂർണ്ണമായിട്ടും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഈ ഭാഗത്ത് കട്ട് ഗർഡർ പോലും വെച്ചിട്ടില്ലായിരുന്നു. തൂണിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ടാറിംഗ് വർക്കൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഏകദേശം ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ലൈറ്റിംഗ് വർക്ക് മാത്രമുള്ളൂ പെൻഡിങ്. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഈ കുന്നാണ് ഫുള്ള് ഇടിച്ച് നിരത്തിയത്. അത്യാവശ്യം ശിരൂർ കുന്നൊന്നും ഒന്നുമല്ല, അത്രയും വലിയൊരു കുന്നാണ് ഇടിച്ച് നിരത്തിയിട്ടുള്ളത്. നല്ല കരിങ്കല്ല് കിട്ടിയ ഏരിയയാണ്. ഇവിടെ കട്ടച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജെ സി ബി കട്ടച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നല്ല ഹൈറ്റിലാണ്. എനിക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഹൈറ്റിലുള്ളൊരു പാലമായിരിക്കും ഇത്. കേരളത്തിൽ തന്നെ മിക്ക മിക്കവാറും ഹൈറ്റിലുള്ള ഒരു പാലം ഇത് തന്നെ ആകാൻ സാധ്യത. അത്ര ഹൈറ്റിലുള്ളൊരു പാലമാണ് ഇത്. വേറെ ഏതെങ്കിലും പാലമുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഞാൻ എനിക്ക് തോന്നുന്നത് ഈ പാലമായിരിക്കും ഏകദേശം അത്ര ഹൈറ്റുള്ളത് തോന്നുന്നു. ഒരു തെങ്ങിൻ്റെ ഉയരത്തിലേറെയാണ് ഈ പാലത്തിൻ്റെ ഹൈറ്റ് ചില ഭാഗത്ത് വരുന്നത്.
ഭായിമാർ പാലത്തിന് പെയിൻറ്റ് അടിക്കുന്ന തിരക്കിലാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് പെയിൻ്റ് അടിക്കുന്നത് ഭായിമാർ. ഇപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ല ഈ പാലത്തിൻ്റെ ഒരു ഹൈറ്റ്? നല്ലൊരു ഭാവിയിൽ പ്രകൃതി ആസ്വദിച്ച് ഇതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കും. അത്രയും പച്ചപ്പ് നിറഞ്ഞൊരു ഭാഗമാണ് ഈ വളാഞ്ചേരി ബൈപ്പാസ് അറിയപ്പെടുന്ന ഭാഗം. ഈ വർക്ക് എടുത്ത K N R C L കമ്പനിയെ അഭിനന്ദിക്കുക തന്നെ വേണം. അത്രയും ഫിനിഷിങ്ങിലാണ് ഈ പാലത്തിൻ്റെ work K N R C L company എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ല ഫ്രണ്ട്സ്, അവിടെ പെയിൻറ്റിങ് വർക്കൊക്കെ അടിപൊളിയായിട്ട് നീല പെയിൻ്റൊക്കെ സെറ്റാക്കിയിട്ടാണ് പാലം. അങ്ങനെ ഈ പാലത്തിൻ്റെ മുകളിലോട്ട് ഞാൻ കയറിയിട്ടുണ്ട്. കണ്ടില്ല ഫ്രണ്ട്സ്, ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ലൈറ്റ് വെച്ച് ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി ഇവിടെ പെയിൻറ്റിൻ്റെ വർക്കാണ് നടന്നു കൊണ്ടിരിക്കാനുള്ളത്. ഓ നല്ല ഇതിൻ്റെ താഴത്ത് നിന്നുള്ള വീഡിയോ ആണ് ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് അവിടെ ആ കുന്ന് ഇടിച്ച് നിരത്തിയ ഭാഗം. ഫ്രണ്ട്സ് കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പ് റോഡ്. ഇവിടെ ലൈറ്റ് വർക്ക് കുറച്ചും പാടെ ലൈറ്റ് വെക്കാണ്ട് അതിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ ആരംഭിക്കുന്നത്. ക്രെയിന് വെച്ച് ലൈറ്റ് ഉയർത്തി വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വയൽ ഭാഗത്തെ പച്ചപ്പ്, അടിപൊളി പച്ചപ്പ് ഉള്ള ഏരിയയാണ്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഒരു തെങ്ങിൻ്റെ റൈറ്റുണ്ട് ഇവിടെയൊക്കെ. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്നത് തന്നെ പറയാം. ഈ ഭാഗത്ത് അങ്ങനെ ആ പാലത്തിൽ നിന്ന് ഇറങ്ങി ഈ ഭാഗത്തൊക്കെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തേണ്ട ഭാഗമാണ്. ആ വർക്കാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ഏകദേശം മണ്ണിട്ട് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഉടൻ തന്നെ അത് തീരുന്നതായിരിക്കും. ഈ ഭാഗത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ലാഗായതാണ്. ഈ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റിയതാണ്. അതുകൊണ്ടായിരിക്കും ഈ മേൽപ്പാലം ഭാഗത്തെ വർക്ക് പെട്ടെന്ന് അവർ തീർത്തത്. ഇനി അടുത്തൊരു ഒരു രണ്ട് മാസം കൊണ്ട് മിക്കവാറും ഇവിടെ ടാറിങ് വർക്കൊക്കെ ആരംഭിച്ച് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള വീഡിയോ കാണാനായി നമ്മളുടെ ചാനൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ കാണുന്നതാണ് ഒനിയൻ പാലം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.